മനുഷ്യയിറച്ചി തേടി. കൂട്ടരെ, നിൽക്കിൻ നിൽക്കിൻ, ഞാനവനെ കാണട്ടെ, മാറി നിൽക്കിൻ. ധൃതിയിൽ നടന്നു വരുന്ന വൃദ്ധൻ. ഏകലവ്യമൂപ്പ, എന്തേ, എന്തു പറ്റി? മൂപ്പന്മാരും കൂടി നിന്നവരും ചോദിച്ചു. വൃദ്ധൻ കിതച്ചിരുന്നു. ധൃതിയിൽ നടന്നു വന്നതിനാൽ കുറച്ചുനേരം ഒന്നും സംസാരിക്കാനായില്ല. ശബ്ദം കിട്ടിയപ്പോൾ ക്രുദ്ധനായി ചോദിച്ചു, ഹനുമാനെ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഏതെങ്കിലും മനുഷ്യദൈവങ്ങളുടെ ദൂതനായിട്ടാണോ? ചാരനായിട്ടാണോ? ഹനുമാൻ മറുപടിയൊന്നും പറയാതെ നിന്നു. ഏകലവ്യന്റെ കോപം ഒന്നാറട്ടെ എന്ന് അദ്ദേഹം കരുതി. യാതൊരു ക്ഷോഭവുമില്ലാതെ നിൽക്കുന്ന ആ ഉഗ്രരൂപം കണ്ട് ഏകലവ്യ വൃദ്ധന് ആശ്ചര്യമുണ്ടായി. താൻ പറഞ്ഞത് അധികമായെന്ന് തോന്നലുണ്ടായി. സൗഹൃദം ഭാവിച്ചുകൊണ്ട് ഹനുമാൻ സംസാരിച്ചു. ഏകലവ്യരെ, ഞങ്ങൾക്ക് നിങ്ങൾ പ്രിയപ്പെട്ട കാരണവരാണ്. ചില ചതിപ്രയോഗങ്ങൾക്ക് ആചാര്യന്മാർ കൂട്ടുനിൽക്കും എന്നതിന് തെളിവായി അങ്ങയുടെ പേര് എന്നും നിലനിൽക്കും. ഗുരുനാഥന്മാർ പക്ഷപാതം കാണിച്ചുവെന്ന് കരുതാൻ പറ്റില്ല. പക്ഷേ സമ്പന്നനെയും രാജാക്കളുടെയും മക്കൾക്കു വേണ്ടി നമ്മളെ ചതിക്കുക എന്നത് ഇനിയുള്ള കാലത്തും ഉണ്ടായേക്കും. അങ്ങ് എന്നെ സംശയിക്കേണ്ടതില്ല. ഏകലവ്യന്റെ കിതപ്പ് മാറി. ഈ കുരങ്ങ് ചിരഞ്ജീവിയാണ്, വാചാലനാണ്, കുറെ അവതാരങ്ങൾ കണ്ടവനാണ്, ബുദ്ധിയും ശക്തിയും ഒരുപോലെയുള്ളവൻ, ഓരോ ജന്മങ്ങളുടെയും ഉദ്ദേശമറിയുന്നവൻ. ആ ഹനുമാനോട് എന്താണിനി പറയാനുള്ളതെന്ന് പിടികിട്ടാതായി. ഏകലവ്യന്റെ തോളിൽ കൈവച്ച് ചെറുചിരിയോടെ ഹനുമാൻ ചോദിച്ചു, കാരണവർക്ക് ഇനിയും എന്തൊക്കെയോ പറയാനുണ്ടല്ലോ. വൃദ്ധൻ ഹനുമാന്റെ കൈ തട്ടിമാറ്റി പറഞ്ഞു, വേണ്ട, ലോഹ്യമൊന്നും വേണ്ട. നിങ്ങൾ നാട്ടുരാജാക്കളുടെ ആളുകളാണ്. ഞങ്ങൾ വെറും കാടന്മാർ. കാട്ടാളന്മാരെന്നും രാത്രിഞ്ചരന്മാരെന്നും ആക്ഷേപിക്കുന്നവരാണ്. ഞങ്ങളെ വെറുതെ വിടിൻ. തട്ടിമാറ്റിയ കൈ അനങ്ങുന്നില്ല. വീട്ടിമരത്തിൽ തട്ടിയ പോലെ ഏകലവ്യന്റെ കൈ നൊന്തു. പിണക്കം ഭാവിച്ച് തിരിഞ്ഞു നിന്നു. ഇനിയും എന്തൊക്കെയോ പക മനസ്സിൽ കൊണ്ടു നടക്കുന്നത് എന്തിനാ കാരണവരെ? പിണക്കം മാറ്റാൻ മാരുതി വീണ്ടും ശ്രമിച്ചു. കഴിഞ്ഞതോർത്ത് ദുഃഖിക്കുന്നതിലർത്ഥമില്ല. ഉള്ളിൽ പകവെച്ച് നടന്നാൽ നാം സ്വയം നീറുകയും നമ്മുടെ ആരോഗ്യം നശിക്കുകയുമാണുണ്ടാവുക. ആരെയാണോ നാം പകയ്ക്ക് കാരണമാക്കുന്നത് അയാൾക്ക് വെച്ചടി കയറ്റമേ ഉണ്ടാവൂ. ഏകലവ്യന് മറുത്തൊന്നും പറയാനില്ലായിരുന്നു. വലിയ മൂപ്പന്മാർ മുന്നോട്ട് വന്ന് ഹനുമാനോട് പറഞ്ഞു, നല്ല വാക്കുകൾ കൊണ്ട് വശീകരിക്കാൻ നിങ്ങൾ സമർത്ഥരാണെന്ന് ഞങ്ങൾക്കറിയാം. ജന്മം കൊണ്ട് മൃഗവും കർമ്മം കൊണ്ട് മനുഷ്യനുമാണ് നീ.
നിങ്ങളുടെ ആരുടെയും ഉപദേശം ആവശ്യമില്ല. രാക്ഷസരെ നശിപ്പിക്കാൻ കൂട്ടുനിന്നവരുമായി ഞങ്ങൾക്കൊരു കൂട്ടുമില്ല. അവരും തിരിഞ്ഞു നടന്നു. കുട്ടന്മാരെ, ഹനുമാൻ ഘടോൽക്കചനെയും കൂട്ടുകാരെയും മാടി വിളിച്ചു. അവർ അടുത്തിയെന്നു. നിങ്ങളുടെ കാരണവന്മാർക്ക് ആരെയും വിശ്വാസമില്ല. അവരാരെയൊക്കെയോ ഭയപ്പെടുന്നു, അവിശ്വസിക്കുന്നു. നിങ്ങളാണ് ഏഴ് മലയും കടന്നു വന്നവർ. കൂടുതൽ ലോകം കണ്ടവരിപ്പോൾ നിങ്ങളാണല്ലോ. പുതിയ തലമുറയെ ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. എല്ലാവരെയും അവിശ്വസിക്കുന്ന പ്രകൃതം മാറ്റുക. വൃദ്ധരെ ധിക്കരിക്കണം എന്നല്ല. കാട്ടുമനുഷ്യൻ, നാട്ടുമനുഷ്യൻ, നാടൻ, കാടൻ, കറുത്തവൻ, വെളുത്തവൻ എന്നിങ്ങനെ മനുഷ്യരെ കാണുന്ന കാലം മാറണം, മാറ്റണം. കാലത്തിന് മുന്നിൽ നിങ്ങൾ നടക്കുക. ഞാൻ ചരിത്രത്തിനൊപ്പം നടന്നവനാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉവ്വ്, കുട്ടൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. എവിടെ കുട്ടാ അമ്മ? ഹിഡുംബി അതുവരെ കൂട്ടത്തിൽ അകന്നു നിൽക്കുകയായിരുന്നു. അവർ മുന്നോട്ട് വന്നു. ഹനുമാന്റെ കാൽക്കൽ നമസ്കരിച്ചു. എഴുന്നേൽക്കുമോളെ. അദ്ദേഹം ഹിഡുംബിയുടെ തോള് പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവർ തൊഴുതുകൊണ്ട് നിന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണം, അവർ ഗദ്ഗതത്തോടെ പറഞ്ഞു. അകലെ നിന്നുയർന്ന ആക്രോശം കേട്ട് എല്ലാവരും ഞെട്ടി. അവനെ പിടിയടാ, വിടരുതവനെ. ഓടി വരുന്ന കാട്ടാളക്കൂട്ടം അമ്പും വില്ലും വടികളും കല്ലുകളുമായി വേടന്മാർ പല ഭാഗത്തു നിന്നുമായി ഓടിയെത്തി. ചിലർ അമ്പെയ്തു, ചിലർ കല്ലെറിഞ്ഞു. അക്ഷോഭ്യനായി നിന്ന ഹനുമാൻ പറഞ്ഞു, കൂട്ടരെ, ഞാൻ പോകുന്നു. നിങ്ങൾക്കെന്ത് വേണമെങ്കിലും ചെയ്യാം. ദേഹത്ത് വരുന്ന അസ്ത്രങ്ങളും കല്ലുകളും തട്ടിമാറ്റി ഹനുമാൻ പിന്തിരിഞ്ഞു. മലയടിവാരത്തിലേക്ക് നടന്നിറങ്ങി. അപ്പോഴും കാട്ടുവർഗക്കാർ ആക്രമിച്ചുകൊണ്ടിരുന്നു. അവനെ പിടിക്കിൻ, കൊല്ലിൻ, ആക്രോശം മുഴങ്ങി. കുട്ടനും കൂട്ടുകാരും ഹിഡുംബിയും വിളിച്ചു പറഞ്ഞു, വേണ്ട വേണ്ട. കുരങ്ങൻ അടിവാരത്തെത്തി. ഇടനിലങ്ങളിലൂടെ സാവകാശം നടന്ന് ഒന്നാം മലയിലെത്തി. അവർ കല്ലേറ് തുടർന്നു. അമ്പുകൾ ചീറിപ്പാഞ്ഞു. അവനെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്, മൂപ്പന്മാർ വിളിച്ചു പറഞ്ഞു. ഊരിപ്പോയാൽ കുരങ്ങന്മാരുടെ സൈന്യമായിരിക്കും ഇനി വരുന്നത്. കൂടെ മനുഷ്യരുമുണ്ടാകും. കാട്ടിൽ പൊരിഞ്ഞ യുദ്ധം വേണ്ടിവരും. അവര് നമ്മളെ ഒന്നും ചെയ്യില്ല മൂപ്പന്മാരെ. ഘടോൽക്കചൻ പറയുമ്പോഴും കുട്ടിമൂപ്പൻ അവനെ പിടിച്ചു തള്ളി. എടാ പൊട്ട, നീയൊന്നും പറയണ്ട. ഞങ്ങൾ പറയുന്നത് അനുസരിച്ചാൽ മതി. ആ വലിയ കുരങ്ങൻ മനുഷ്യരാജാവിന്റെ മന്ത്രിയാണ്. നമ്മയെല്ലാം ഉപദ്രവിക്കും. പേടിച്ചോടിയത് നന്നായി. കുട്ടന് ചിരി വന്നു. ആ മാമൻ സ്വയം പിൻവാങ്ങിയതാണെന്നീ മൂപ്പന്മാർക്കറിയാതെ പോയല്ലോ. ഘടോൽക്കചൻ കുണ്ഠിതപ്പെട്ടു. നമുക്ക് ആ മലയിലേക്ക് കൂട്ടമായി ഇറങ്ങാം. കുരങ്ങനെ പിടിച്ചുകൊണ്ടുവരണം. ഒറ്റ അമ്പും അവന്റെ ദേഹത്ത് കണ്ടി കൊണ്ടില്ലല്ലോ. കുരങ്ങൻ ജാലക്കാരനായിരിക്കും.
അവർ പിരിയാനുള്ള ഭാവമില്ലെന്ന് കുട്ടന് മനസ്സിലായി. അവൻ അമ്മയെയും കൂട്ടി ഉയരത്തിലേക്ക് നടന്നു. മലയുടെ ഉച്ചിയിൽ കയറി. കുരങ്ങുമാമൻ ഒന്നാം മലയ്ക്കടിയിൽ തിരിഞ്ഞു നോക്കുന്നു. അവിടേക്കെത്തുന്ന കല്ലുകളും അമ്പുകളും പിടിച്ചെടുക്കുന്നു. മടുത്ത പോലെ അദ്ദേഹം നിലത്തിരിക്കുന്നത് കണ്ടു. മലയാകെ വിറകൊള്ളുന്നു. വൃക്ഷങ്ങൾ പുഴകി വീണു. പാറക്കല്ലുകൾ ഇളകി. നടക്കുന്നതിനിടയിൽ കാട്ടുമനുഷ്യർ നിലത്തു വീണു. അവർ വാവിട്ട് കരഞ്ഞു. അയ്യോ, ഭൂമി കുലുങ്ങുന്നേ! മല്ലീശ്വരാ, മല തകർക്കരുതേ! വേടന്മാരാകെ ആക്രോശിച്ചു. കുട്ടനും അമ്മയും നിൽക്കുന്ന വീതിയുള്ള പാറയും കുലുങ്ങുന്നു. അവൻ കൂട്ടുകാരെ വിളിച്ചു. ദേവാ, മാദേവാ, തേവല, ചിന്ന. കുട്ടികൾ പല ഭാഗത്തു നിന്നുമായി ഓടി വന്നു. അവരും വീണുരുണ്ടിട്ടുണ്ട്. ഓടിപ്പോകുന്ന മൃഗങ്ങളെ കണ്ട് ഭയന്നിട്ടുണ്ട്. കുട്ടൻ അകലേക്ക് നോക്കി. കുരങ്ങുമാമൻ എഴുന്നേറ്റ് ഇങ്ങോട്ട് തന്നെ നോക്കുന്നു. അവൻ കുഴലെടുത്ത് ഉച്ചത്തിൽ വിളിച്ചു. ഒന്നാം മലയിൽ നിന്ന് ഹനുമാൻ അത് കേട്ടു. അദ്ദേഹം കൈയുയർത്തി. മതി മാമ, മതി മതി, ഘടോൽകചൻ വിളിച്ചു പറഞ്ഞു. കുരങ്ങുമാമൻ രണ്ടു തവണ കൈയുയർത്തുകയും താഴ്ത്തുകയും ചെയ്തു. മലയുടെ വിറയൽ നിന്നു. ഘടോൽകചനും അമ്മയും കൂട്ടുകാരും സാവധാനം പറയിൽ നിന്ന് പാറയിൽ നിന്നിറങ്ങി. മൂപ്പന്മാരെയും ഏകലവ്യ മൂപ്പനെയും തെരഞ്ഞു. വേടന്മാർ പല ഭാഗത്തു നിന്നുമായി ഒത്തുകൂടി. കുട്ടനും അമ്മയും താവളത്തിലേക്ക് നടന്നു. ഹിഡുംബിയുടെ നടത്തത്തിന് വലിയ സാവധാനം. കുട്ടൻ ചോദിച്ചു, എന്താണമ്മേ? തീരെ വയ്യ കുട്ടാ. നിന്നെ കാണാതെ അമ്മ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഒന്നും കഴിച്ചില്ല, വല്ലാത്ത വിശപ്പ്. ഇവിടെ എന്ത് കിട്ടാനാണിനി? അമ്മയ്ക്ക് എന്താ വേണ്ടത്? എന്ത് കിട്ടിയാലും വേണ്ടില്ലായിരുന്നു. ഒരു മനുഷ്യന്റെ പച്ചയിറച്ചിക്കാണ് മോഹം. നിനക്ക് പറ്റുമോ കൊണ്ടുവരാൻ? ഘടോൽകചൻ നടുങ്ങി. മനുഷ്യന്റെ ഇറച്ചി എവിടെ നിന്ന് കിട്ടും? പണ്ടൊക്കെ ഇവർ മനുഷ്യരുടെ ഇറച്ചി ഭക്ഷിച്ചിരുന്നതായി അറിയാം. കാട്ടാളൻ എന്ന പേര് തന്നെ അങ്ങനെ വന്നതാവാം. നാട്ടിലെ ആളുകളെ പിടിച്ചു തിന്നുന്നവൻ. ഞാൻ ഒന്ന് അന്വേഷിച്ചു വരാം. മുയലുകളെ കിട്ടിയാൽ മതിയല്ലോ. നിന്നെക്കൊണ്ട് കഴിയില്ലെങ്കിൽ ഞാൻ വല്ല പച്ചിലയും പറിച്ചു തിന്നോളാം. ഹിഡുംബി അവശയായി നിലത്തിരുന്നു. കുട്ടൻ കൂട്ടുകാരെ വിളിച്ചു. ദേവാ, മാദേവാ, നിങ്ങൾക്കെൻ്റെ കൂടെ ഒരു വേട്ടയ്ക്ക് വരാമോ? വേട്ടയോ? അവർ അന്തം വിട്ടു. ഘടോൽകചൻ പറഞ്ഞു, വേട്ട, മനുഷ്യവേട്ട. എൻ്റെ അമ്മയ്ക്ക് മനുഷ്യയിറച്ചി വേണം. തേടിപ്പിടിക്കാൻ നിങ്ങൾ കൂടി വരണം. കുട്ടികൾ ഭയന്നു. മനുഷ്യരെ വേട്ടയാടുന്നത് അപകടമാണ്. മനുഷ്യയിറച്ചി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതന്വേഷിച്ചിറങ്ങുന്നത് അപകടം വരുത്തിവെക്കലാണ്. കൂട്ടുകാർ അവരുടെ അഭിപ്രായം പറഞ്ഞു. കുട്ടന് വാശി കയറി. നിനക്ക് കഴിയില്ലെങ്കിൽ മുയൽ കുഞ്ഞുങ്ങളായാലും മതി. ആ അമ്മയുടെ വാക്കുകൾ അവന്റെ ഉള്ളിൽ തട്ടി. കഴിയില്ല, വയ്യ. ഈ വാക്കുകൾ അധികം ഉപയോഗിക്കാൻ അവനിഷ്ടമല്ല. കൂട്ടുകാർ പിൻവാങ്ങിയപ്പോൾ ഘടോൽകചൻ തീരുമാനിച്ചു, പുറപ്പെടുക തന്നെ. ഒരു മനുഷ്യ ശരീരം വേണം. ഒരു കുഞ്ഞെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടതെങ്കിലും. അമ്മയുടെ ആവശ്യം. ഘടോൽകചൻ കുന്നിറങ്ങി താഴ്വരയിലൂടെ നടന്നു.